Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല പെറ്റ്സുകളൊക്കെ നമുക്ക് സെയിലായിട്ട് വന്നിട്ട് വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. അതേപോലെ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുപ്പത് സെക്കൻഡുള്ള വീഡിയോസും പെറ്റ്സിന്റെ ഡീറ്റെയിൽ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അമേരിക്കൻ ബുള്ളിയുടെ പോക്കറ്റ് സൈസ് പപ്പീസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ. ഒരു പപ്പിയുടെ റേറ്റ് ഇരുപത്തിനാലായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള പപ്പീസുകളാണ് അമേരിക്കൻ ബുള്ളി പോക്കറ്റ് സൈസ്. മൂന്ന് പപ്പീസാണ് കൊടുക്കാനുള്ളത്. അതേപോലെ തന്നെ സെയിം ബ്രീഡറിൽ നമുക്ക് ഷിറ്റ്സുവിൻ്റെ പപ്പീസ് ബൾക്ക് സെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സിംഗിൾ സെയിൽ സിംഗിൾ ആയിട്ടില്ല, ബൾക്ക് ഓൺലി ബൾക്ക് സെയിലാണ്. ഒമ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത് ബൾക്ക് സെയിലിൽ. അപ്പോൾ ഫസ്റ്റത്തെ ബ്രീഡറിൽ നിന്ന് പാലക്കാട് നമുക്ക് അമേരിക്കൻ ബുള്ളി പോക്കറ്റ് സൈസ് പപ്പീസും ഷിറ്റ്സുവിൻ്റെ ബൾക്ക് സെയിലാണ് ഫസ്റ്റത്തെ ബ്രീഡറിൽ നിന്ന് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് സെമി അഡൽട്ട് കാറ്റുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ മെയിൽ കാറ്റ് വന്നിരിക്കുന്നത് പത്ത് മാസം പ്രായം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വെച്ചിരിക്കുന്നത്. ഫീമെയിൽ ആറ് മാസം പ്രായമായിട്ടുള്ളൂ, രണ്ടായിരം രൂപയാണ് റേറ്റ് വെക്കുന്നത്. രണ്ടും കൂടി ഒരുമിച്ചെടുക്കണമെങ്കിൽ ടോട്ടൽ നാലായിരം രൂപ വരുന്നുള്ളൂ. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ പേർഷ്യൻ കാറ്റ് ഒരു പെയറാണ് വന്നിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ബീഗിളിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്, ബൈ കളർ പപ്പീസ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് ഒമ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ചോദിക്കുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പേരൻസിന്റെ വീഡിയോ നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പേരൻസ് വന്നിരിക്കുന്നത് ട്രൈ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ക്യൂട്ടായിട്ടുള്ള രണ്ട് ബീഗിളുടെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വെറും ഒമ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഫാദറിൻ്റെയും മദറിൻ്റെയും വീഡിയോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് മദർ വന്നിരിക്കുന്നത്.
പപ്പീസ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അല്ല ലാബിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയും ഫീമെയിൽ പപ്പിക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. കുറച്ചധികം ലാബിൻ്റെ പപ്പീസുകൾ കൊടുക്കാനുണ്ട്. ഓഫ് വൈറ്റ് കളറുണ്ട്, അതേപോലെ കുറച്ച് വൈറ്റ് കയറിയിട്ടുള്ള നല്ല കളറുണ്ട്. മെയിൽ പപ്പീസ് അവൈലബിൾ ആണ്, ഫീമെയിൽ പപ്പീസും അവൈലബിൾ ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് അവിടുന്ന് ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിൽ പപ്പീസും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. പത്ത് അഞ്ഞൂറാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസും ലാബിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് കോഴിക്കോട് നിന്നാണ് നമുക്ക് ഷിറ്റ്സുവിൻ്റെ അഞ്ച് മാസം പ്രായമുള്ളൊരു ഫീമെയിൽ പപ്പി സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് നാലായിരം രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ ഫീമെയിൽ പപ്പി അഞ്ച് മാസം പ്രായം. അതേപോലെ തന്നെ അവിടെ നിന്നൊരു കേജും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. രണ്ടര ഫീറ്റ് ലെങ്ത്തുള്ള കേജ്. ഇതിൻ്റെ റേറ്റ് രണ്ടായിരം രൂപയാണ് ഈ കേജിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഷിറ്റ്സുവിൻ്റെ പപ്പിയും കേജും സെയിലിനുള്ളതാണ്. പപ്പി നാലായിരം രൂപയും കേജ് രണ്ടായിരം രൂപയാണ്. ബീഗിളുടെ രണ്ട് അഡൽട്ട് ഫീമെയിലുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഒരു ഫീമെയിലിൻ്റെ റേറ്റ് ഏഴായിരം രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഫീമെയിൽ ഒരുമിച്ച് എടുക്കണമെങ്കിൽ പതിനായിരം രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ബീഗിളുടെ അഡൽട്ട് ഫീമെയിലുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. റോഡ് വീലറിൻ്റെ ഒരു അഡൽട്ട് ഫീമെയിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. രണ്ട് വയസ്സ് പ്രായമുണ്ട്. വിത്ത് കെ സി I ആണ് വന്നിരിക്കുന്നത്. ആറായിരം രൂപയാണ് ഈ റോഡ് വീലറിൻ്റെ ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. രണ്ട് വയസ്സ് പ്രായമുള്ളത്. കാലടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്, എറണാകുളം ജില്ലയിൽ കാലടി. അപ്പോൾ ഇതിൻ്റെ ഫാദർ വന്നിരിക്കുന്നത് സെർബിയൻ ഇമ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി നല്ല ലൈനേജ് വരുന്ന റോഡ് വീലറിൻ്റെ female with K C അടക്കം ആറായിരം രൂപ. അർജന്റ് സെയിലാണ്. അവിടെ നോക്കാൻ ആൾ ആളില്ലാത്ത കാരണമാണ് ഈ ഫീമെയിലിനെ അവർ കൊടുക്കുന്നത്. ആറായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ലൈനേജ് റോഡ് വീലറിൻ്റെ ഫീമെയിലിനൊക്കെ എടുത്തു വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബ്ലൂ ഐ വരുന്ന husky യുടെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ബ്ലൂ ഐ വരുന്ന പപ്പീസാണ് വന്നിരിക്കുന്നത് husky യുടെ. അടുത്ത നമുക്ക് രാജപാളയത്തിന്റെ നല്ല അടിപൊളി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് മൂവാറ്റുപുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇയർ ടെസ്റ്റും അതേപോലെ ഐ ടെസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ടുള്ള നല്ല പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് മെയിൽ പപ്പിക്ക് ഒമ്പതിനായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് എണ്ണായിരം രൂപയാണ് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ പേരൻസിൻ്റെ ഫോട്ടോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മദർ വന്നിരിക്കുന്നത് കെ സി I certified മദറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാജപാളയം പപ്പീസ് നല്ല പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Whatsapp ഓൺലിയാണ് നമ്പർ വന്നിരിക്കുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ക്രോസ് ബ്രീഡ് പപ്പീനെ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡും നാടനും ക്രോസ് ആയിട്ടുള്ള മെയിൽ പപ്പീനെ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് വെച്ചിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ വേലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊന്നും ഇല്ല, ഡയറക്റ്റ് ചെന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിനൊക്കെ ക്രോസ് പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ് മെയിൽ പപ്പി. മൂന്ന് മാസം പ്രായം. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പപ്പീസുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ലാബ് ഷാപ്സും ഷിറ്റ്സും ക്രോസ് ആയിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. രണ്ട് പപ്പീസ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ രണ്ട് പപ്പീസും കൂടി പതിനായിരം രൂപയാണ് റേറ്റ് വെക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ലാബ് ഷാപ്സോ ഷിറ്റ്സോ മിക്സ് ആയിട്ടുള്ള പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂരാണ് ലൊക്കേഷൻ. രണ്ട് പപ്പീസാണ് ഇനി കൊടുക്കാനുള്ളത്. അടുത്ത് നമുക്ക് പ്രാവുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രാവ്, അതേപോലെ ഗപ്പി, അതേപോലെ കൊനൂറുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് ഗാഡിറ്റാനോ പൗഡറിന്റെ ഒരു ബ്രീഡിംഗ് പെയർ വിത്ത് വൺ ചിക്കാണ് വന്നിരിക്കുന്നത്. രണ്ടായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഒരു ബ്രീഡിംഗ് പെയറും ഒരു കുഞ്ഞും കൂടി രണ്ടായിരം രൂപ ഗാഡിറ്റാനോ പൗഡർ. അടുത്ത് പ്ലാറ്റിനം റെഡ് ഡംബോയർ ഗപ്പിയുടെ പെയറുകളാണ് വന്നിരിക്കുന്നത്. ഒരു പെയറിന് നൂറ് രൂപയാണ് ചോദിക്കുന്നത്. അതേപോലെ പത്ത് പെയർ എടുക്കുകയാണെങ്കിൽ എണ്ണൂറ് രൂപയാണ് വരുന്നുള്ളൂ. കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും.
അവിടെ നിന്ന് തന്നെ നമുക്ക് ഗ്രീൻ ചീക്ക് കൊനൂറിൻ്റെ ഒരു ചിക്സ് സെയിലായിട്ട് വന്നിട്ടുണ്ട്. ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഗ്രീൻ ചീക്ക് കൊനൂർ, മൂന്ന് മാസം പ്രായം. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ കൊനൂറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഫുള്ളി ടേംഡ് ആയിട്ട് ടേംഡ് ആയിട്ടുള്ള കൊനൂറിൻ്റെ ചിക്സിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. അടുത്ത് ബർപ്പൻ്റെ ചിക്സാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിരം രൂപയാണ് ബർപ്പൻ്റെ ചിക്സിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇതല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും മറ്റും ഫാമിലി മെമ്പേഴ്സിക്കും ഒക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ പെറ്റ്സിൻ്റെ റേറ്റ്, നിങ്ങളുടെ സ്ഥലം, പെറ്റ്സിൻ്റെ ഡീറ്റെയിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതേപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേര് കമൻറ്റ് ചെയ്യാനും മറക്കരുത്.